സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Good morning minister.
Good morning.
ആ എനിക്കറിയാം ഈ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ഇതിലുണ്ട്, പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം പടരുന്നു, അങ്ങനെ ഒരു സംഭവം.
Good morning.
എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്? പ്രതിരോധ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ എന്തൊക്കെ കരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട് ഇതിനകം?
ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം പടരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ല വെള്ളം, അതായത് തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ കുടിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു കാലം വേനൽ കാലമാണ്. എന്നാൽ ഇടയ്ക്ക് ചില പ്രദേശങ്ങളിൽ നല്ല മഴ ലഭിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട്, മലിനജലം കുടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഈ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ മലിനജലം കുടിക്കുന്നതിന് ഉപയോഗിച്ചതിന്റെ കാരണത്താലാണ് രോഗബാധിതരായിട്ടുള്ളത് ആളുകൾ. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഈ സ്ഥിതി നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ടത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സാധാരണ ചെറുപ്പ ബാല്യകാലത്തൊക്കെ വന്ന് ഇത് പോകുന്നതാണ്. പക്ഷെ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം വളരെ മികച്ചതായതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെറുപ്പകാലത്ത് അങ്ങനെ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ വന്നു പോകുന്നൊരു സാഹചര്യം, അങ്ങനെ സ്വയമേ ശരീരം ഒരു രോഗപ്രതിരോധ ശേഷി അതിലൂടെ അങ്ങനെ ആർജിക്കുന്ന സ്ഥിതിയില്ല. കാരണം നമുക്ക് ആ കാലഘട്ടത്തിൽ രോഗം വരുന്നില്ല വരുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് കൊണ്ടാണത്. മുതിർന്നു കഴിഞ്ഞ് രോഗം വന്നാൽ അത് വളരെ വളരെ സീരിയസ് ആകുന്ന ശാരീരിക അവസ്ഥകളിലേക്ക് നമ്മളെ നയിച്ചേക്കാം. അതുകൊണ്ട് നമ്മളിത് കൂടുതൽ ഗൗരവത്തോടെ കാണണം. നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം അത്രത്തോളം നല്ലതായതുകൊണ്ടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്. അപ്പൊ ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എയുമായി ബന്ധപ്പെട്ട ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ മന്ത്രിതലത്തിൽ യോഗം ഞാൻ വിളിച്ചിരുന്നു. കാരണം കേസസ് കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ, അതുകൂടാതെ ജില്ലാ കളക്ടർമാരോട് ജില്ലകളിൽ ഡി എം ഒമാർ, അതുപോലെ വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചുകൊണ്ട് കൃത്യമായി ഒന്ന് രോഗബാധിതരായിട്ടുള്ളവർക്ക് കൃത്യമായ ചികിത്സ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിനിടയിലെ മിനിസ്റ്റർ ഒരു കാര്യം, നമ്മുടെ ഈ പെരുമ്പാവൂരിലെ വേങ്ങൂരിലെ അവിടെ ഈ മഞ്ഞപ്പിത്തം പടരുന്നുണ്ട്. അവിടെ ഈ വാട്ടർ അതോറിറ്റി ഒരു ശുഷ്കാന്തി കാണിച്ചില്ല എന്ന രീതിയിലൊരു പരാതി വരും. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി കൊടുത്തതേ ഉള്ളൂ. അപ്പം യഥാർത്ഥത്തിൽ ഈ ജലവിഭവ വകുപ്പ് മന്ത്രിയുമായിട്ട് ഈ കാര്യം സംസാരിച്ചോ? കാരണം വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളിലാണല്ലോ ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ, ജലജന്യ രോഗങ്ങളാണ് വേനൽക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്. അതിൽ ഒരു പ്രശ്നമാണ് ഹെപ്പറ്റൈറ്റിസ് ബി എയുമായി ബന്ധപ്പെട്ടുള്ളത്. ഇക്കാര്യത്തിൽ ജലവിഭവ വകുപ്പുമായിട്ട് ജില്ലാ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ആശയവിനിമയം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും ഉണ്ടായത്. കാരണം ഇപ്പോ മലപ്പുറത്ത് നിലമ്പൂരിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു പ്രശ്നമുണ്ടായത് ഒരു ഒരു പ്രോജക്റ്റിന്റെ, അതായത് ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടൊരു ഗ്രാമപ്രദേശത്ത് എത്തുന്ന വെള്ളം, കുടിവെള്ളം. അപ്പൊ അതിലേക്ക് ആ വെള്ളം എടുക്കുന്ന പുഴയിലേക്ക് വീടുകളിൽ നിന്നും അതുപോലെ കടകളിൽ നിന്നും ഒക്കെയുള്ള മാലിന്യം, ടോയ്ലറ്റ് മാലിന്യം ഉൾപ്പെടെയുള്ളവ ആ പുഴയിലേക്കാണ് തള്ളുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ട്രീറ്റ് ചെയ്യാതെ വെള്ളം എടുക്കുന്നു എന്നുള്ളത്. അപ്പൊ രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ജല സ്രോതസ്സുകൾ നല്ല രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ വലിയ രീതിയിൽ വളരെ പ്രയാസപ്പെട്ടു, വളരെ ശ്രമകരമായിരുന്നു. ആ രീതിയിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ജലവിഭവ വകുപ്പിന്റെ, പഞ്ചായത്തിന്റെ, ചില വാട്ടർ അതോറിറ്റി മാത്രം ആകണം എന്നില്ല, ചില ജലവിതരണ സംവിധാനങ്ങൾ പ്രാദേശികമായിട്ടുള്ള സംവിധാനങ്ങളായിരിക്കാം. അപ്പം ഏതായാലും ചിലപ്പോൾ ലീക്കേജ് ഉണ്ടാകും. ചിലപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളിൽ ഇടയ്ക്കുണ്ടാകുന്ന ലീക്കേജുകളിൽ അതിലേക്ക് മലിനജലം പകർന്നുകൊണ്ട് പകരുന്നത് കൊണ്ടുണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാം. അപ്പൊ ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണിത് സാധ്യമാകേണ്ടതായിട്ട് ഉള്ളത്. അപ്പൊ വെള്ളം, നല്ല വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നുള്ളത് വളരെ വളരെ ഗൗരവത്തോടെ തീർച്ചയായിട്ടും.
ഓക്കെ മിനിസ്റ്റർ, മറ്റൊരു കാര്യം, നമ്മുടെ അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു വാർത്ത പറയുകയായിരുന്നു. ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം, അത് വലിയൊരു അപകടം പിടിച്ച അസുഖമാണ്. അതിൻ്റെ ഒരു വെല്ലുവിളി കൂടി നമുക്കിപ്പോൾ നേരിടേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ, തീരുമാനങ്ങൾ?
വാസ്തവത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഈ രോഗാണു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പം മലപ്പുറം മുന്നിയൂർ പഞ്ചായത്തിലെ ഒരു അഞ്ചു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ള അഞ്ച് പേർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുള്ളത്. അതിൽ അഞ്ചു വയസ്സുള്ള കുട്ടിക്കാണ് വളരെ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് എന്നുള്ളതാണ് ആ രോഗം. പക്ഷേ ആ രോഗം ബാധിതനായിട്ടുള്ള കുട്ടി ബാധിതയായിട്ടുള്ള കുട്ടി വളരെ സിവിയർ സീരിയസ് ആയിട്ട് വെന്റിലേറ്ററിലാണ് ഉള്ളത്. നമുക്ക് സാധ്യമായിട്ടുള്ള മെഡിസിൻ എല്ലാം നൽകുന്നുണ്ട്. അപ്പൊ അതിലൊരു പ്രശ്നം, ഇതിന് കൃത്യമായിട്ടൊരു സ്പെസിഫിക് മെഡിസിൻ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എന്നാൽ പല മെഡിസിൻസ് നൽകുന്നുണ്ട്. അപ്പൊ അതിലൊരു പർട്ടിക്കുലർ മെഡിസിൻ നമ്മുടെ ഇന്ത്യ ഇന്ത്യയിൽ നേരത്തെ അത് അവൈലബിൾ ആയിരുന്നു. വിദേശത്തുണ്ടാകുന്ന ഒരു മരുന്ന് ഒരു കമ്പനി വഴി ഇന്ത്യയിലേക്ക് അത് എത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കമ്പനി അധികം ആളുകൾക്ക് ഇത് ആവശ്യമില്ലാത്തത് കൊണ്ട് ഒരു വർഷം ഇരുപത് പേർക്കോ ഒക്കെ അല്ല ഇരുപത് മരുന്ന് ടാബ്ലറ്റ്സ് ഒക്കെ മാത്രം വേണ്ടി വരുന്നത് കൊണ്ട് അവര് അത് പിന്നീട് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് നിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മരുന്ന് എവിടെ നിന്നെങ്കിലും ലഭ്യമാകുമോ എന്നുള്ളത്, കാരണം ഈ ഈ മരുന്ന്, ഈ പറയുന്ന മരുന്ന് എവിടെ നിന്നെങ്കിലും ലഭ്യമാകുമോ എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ അത് അതിന്റെ സാധ്യത തേടിയിരുന്നു. അപ്പോൾ ആ മരുന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം അതുമായി അല്ലെങ്കിൽ അതിലുള്ള ഡിഫറെന്റ് കോമ്പിനേഷൻസ് ഓഫ് മെഡിസിൻസ്, പല കോമ്പിനേഷനുകൾ അത് ആ കുഞ്ഞിന് നൽകുന്നുണ്ട്, സാധ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നൽകുന്നുണ്ട്. വെന്റിലേറ്ററിലാണ് ഉള്ളത്. ബാക്കി നാല് പേർക്കും വലിയ പ്രശ്നങ്ങളില്ല. രണ്ടു പേർക്ക് ജലദോഷം ഉൾപ്പെടെയുള്ള ചില ശരീര സാഹചര്യങ്ങളുണ്ട്. രണ്ടു പേർക്കും മറ്റു പ്രശ്നങ്ങളുമില്ല.
ഇതിൽ
ആ മിനിസ്റ്ററെ, ഒരു ഒരു കാര്യം കൂടി. ഇന്നലെ ആ, അർദ്ധ അർദ്ധരാത്രിയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു പ്രതിഷേധം നടന്നു. ആ, പുന്നപ്രക്കാരി ഒരു ആ, ഉമൈബയുടെ ആ, മൃതദേഹം എടുത്തുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഒരു അനാസ്ഥ ആരോപിച്ചാണ് അപ്പോൾ അതുപോലെ ഈ പ്രതിഷേധം ഉണ്ടായത്. മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെട്ടിരുന്നോ?
ആലപ്പുഴയിലെ ഇക്കാര്യം എന്താണെന്നുള്ളത് പരിശോധിക്കാം. എനിക്ക് എൻ്റെ ശ്രദ്ധയിലേക്ക് ഇക്കാര്യം വന്നിട്ടില്ല. എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കാം.
അതിനിടയിൽ ഒരു ചെറിയ സ്വകാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. സിദ്ദിഖ് തയ്യിൽ എന്നൊരു യൂട്യൂബ് സന്ദ പ്രേക്ഷകൻ എഴുതിയിരിക്കുകയാണ്, എസ് കെ എൻ മന്ത്രി ഒരു നിമിഷം ന്യൂസ് റിപ്പോർട്ടറായോ എന്ന് സംശയം അദ്ദേഹത്തിന്. അത് എന്തായാലും ഉം, വീണ ജോർജ് എന്ന വാർത്താവതാരകയ്ക്ക് ഒരു സന്തോഷപ്പെടുത്തുന്ന ഓർമ്മപ്പെടുന്ന കാര്യമാണ്.
Thank you, thank you sir, thank you.
Okay, thank you minister Veena George. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നമ്മോട് പ്രതികരിക്കുകയായിരുന്നു. പല കാര്യത്തിലും ആ, ഗവൺമെൻറ് ഇടപെടലുണ്ട്, ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടു. ആലപ്പുഴയിൽ നടന്ന പ്രതിഷേധത്തിൻ്റെ കാര്യത്തിൽ ആ, ഇതുവരെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും ഇക്കാര്യം അന്വേഷിക്കാമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നു. എന്ന് മന്ത്രി പറഞ്ഞതുപോലെ ഒരുപാട് മുൻകരുതലുകൾ ഈ ഈ കാലത്ത് നമുക്ക് വേണം. ഈ വേനൽ മഴയൊക്കെ ശക്തിപ്പെടുന്ന സമയത്ത് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ തന്നെ ഒരുപാട് ജലാശയങ്ങളിലേക്ക് കുളിക്കാനൊക്കെ ഇറങ്ങുന്ന വേളയിൽ ഈ വെള്ളമൊക്കെ ശുദ്ധീകരിച്ച് ആ, ആവശ്യമുള്ള ക്ലോറിനേഷനൊക്കെ നടത്തിയെന്ന് ഉറപ്പുവരുത്തിയ ജലാശയങ്ങളിൽ മാത്രം കുട്ടികൾ കുളിക്കുന്നുവെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം കേരളത്തിലെ പല ജില്ലകളിലും പടരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു.